ചെല്ല്. ഒലക്കമലോടെ ഓരോരുത്തരെ കണ്ടോളും രാവിലെ തന്നെ.
ഓരോരോ അണ്ടിക്കഞ്ഞികൾ വരും.
അതെ, ഇവിടെ ഒരു രാഘവേട്ടന്റെ വീട് എവിടെയാ അറിയോ?
ഏതാ ഏട്ടാ?
രാഘവേട്ടൻ രാഘവേട്ടൻ
ഏത് നമ്മളാ മരിച്ചുപോയ രാഘവേട്ടൻ്റെയാ?
രാഘവേട്ടൻ മരിച്ചോ?
ആ രാഘവേട്ടൻ മരിച്ചുപോയല്ലോ.
അയ്യോ, ഞാനേ വില്ലേജ് ഓഫീസിൽ നിന്ന് മൂപ്പർക്ക് ഒരു ജപ്തി നോട്ടീസ് ആയിട്ട് വന്നാണല്ലോ.
അത് ശരി.
ഒറ്റ മിനിറ്റ്, ഞാൻ അഡ്രസ്സ് പറഞ്ഞു. മോളെ, വെണ്ടക്കാത്തൊടിയിൽ raghavan, പി കെ raghavan.
ആ വെണ്ടക്കാത്തൊടിയില് ഇത് മരിച്ചുപോയ പൂക്കോയത്ത് രാഘവേട്ടനാ.
ആ, വെണ്ടക്കാത്തൊടിയിൽ എവിടെയാ?
അത് ഇവിടുന്ന് നിങ്ങൾ ബാക്കോട്ട് പോയാൽ മതി. നിങ്ങള് വഴി ഇവിടെ ഇവിടെ നിങ്ങൾ നേരെ പോവാ.
ഞാൻ അപ്പൊ അവിടുന്ന് വരുന്ന ഇങ്ങോട്ട്. ആ
നേരെ പോകുമ്പോൾ അവിടുന്ന് വലത്തോട്ട് എടുക്കുക. വലത്തോട്ട് ചെറിയ റോഡുണ്ടാവും.
ആ
കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഒരു കട്ട് റോഡ് കാണാം.
ആ
ആ കട്ട് റോഡ് കയറി കഴിഞ്ഞാൽ അവിടെ ഫുള്ള് ഇപ്പൊ വെള്ളം നിറഞ്ഞ് ഫുള്ള് എന്താ പറയാ ഫുള്ള് വെള്ളം കയറി കിടക്കുക.
ആ ആ
അവിടെ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് നടക്കുമ്പോൾ poovankoya എന്ന് പറഞ്ഞ ആളെ വീട് ചോദിച്ചാൽ മതി.
ആ poovankoya.
poovankoya.
ആ,
അപ്പൊ മൂപ്പരെ വീട്ടിന്റെ തൊടിയിലോട്ട് കയറി കഴിഞ്ഞാൽ ഈ രാഘവേട്ടൻ്റെ വീട്ടിലെത്തും. ഓ ശരിയാണ്.
എന്നാ ശരി കേട്ടോ. ആ, നടത്തം തന്നെ.
ഹേയ്, ഹേർ, ഹേർ. ആള പന്നി. എന്താ ചെയ്യ, ഒരു സാധനം ഒന്ന് മുറ്റത്തിട്ട് ഉണക്കാൻ പറ്റില്ല. ഏ ഇതനക്കിങ്ങനെ വയറ് നിറയെ തിന്നു പോവാനിത് സപ്ലൈകോല അരി അല്ലത്. ദാതി വില കൊടുത്തിട്ട് ആ അദ്രൈമൂന്റെ കടയിൽ നിന്ന് വാങ്ങിയതാ. ആ ഒരു മണി അരിയാ പോയ എന്റെ കയ്യാ പോണത്. മുപ്പത്തെട്ട് റുപ്യയുടെ അരിക്ക് നാപ്പത്തഞ്ച് റുപ്യയുടെ കണ്ണാടിയാ വെച്ചേക്കണേ. എന്നിട്ടും കാക്കക്കുണ്ട് വല്ല കൂസല്. അതെ, ഇതെവിടക്ക പോണ്?
ഞാനോ ഏ
ഇങ്ങോട്ട് വരി.
ഞാൻ നമ്മളെ രാഘവേട്ടൻ്റെ വീട്ടിലേക്കാ.
ആ, അത് കോയയുടെ വീടാണ്.
അല്ല, അത് മനസ്സിലായി, ഇതിന്റെ പുറകിലല്ലേ രാഘവേട്ടന്റെ വീട്?
ആ പുറകിൽ തന്നെ വീട്.
അപ്പൊ ഇതിലായിട്ട് പോവാ.
ആ ഇതേനെ പോണ്ട ഇവിടേക്ക്.
ഏ
രാഘവന്റെ വീട്ടിലേക്ക് ഇങ്ങനെ പുറകിൽ കൂടെ പോവാൻ വേണ്ടിട്ടല്ല ഞാൻ കായ് കൊടുത്ത് ഈ സ്ഥലം മേടിച്ചിട്ടേക്കണതേ.
ഞാൻ വില്ലേജ് ഓഫീസിൽ നിന്ന് വരികയാണേ.
നിങ്ങൾ ഏത് പകർന്നു വന്നാലും വേണ്ടിയില്ല, അദ്ദേഹം പോവാൻ പറ്റില്ല.
അല്ല, ഞാൻ ഇതിലേ അങ്ങോട്ട് പോയിക്കോളാം, അതുകൊണ്ട് എളുപ്പല്ലേ പോവാൻ.
ഏ ആ പോവാനൊക്കെ എളുപ്പമുണ്ട്. പതിയേനെ പോവാ വെച്ചാ ഒരു ഒന്നര കിലോമീറ്റർ വളഞ്ഞിട്ട് പോണം രാഘവന്റെ അവിടേക്ക്.
ആ
ഇതേച്ചാ അമ്പത് മീറ്റർ ഉള്ളു.
ആ അതേ എളുപ്പല്ലേ.
ആ പക്ഷെ അത് ഞാൻ സമ്മതിക്കൂല, അതല്ലേ കളി.
അതെന്താ?
എനിക്കിഷ്ടല്ല.
അല്ല, ഞാനിവിടെ ഒരാളോട് വഴി വെച്ചപ്പോഴേ അയാൾ പറഞ്ഞൊരു പൂവങ്കോയന്റെ തൊടി കൂടെ കണ്ട് പോയാൽ മതി.
ഏ
പൂവങ്കോയന്റെ
ആരങ്ങനെ പറഞ്ഞേ?
അവിടെ ഒരു പണിയെടുക്കുന്ന ഒരാള് റോഡൊക്കെ റോഡിന്റെ സൈഡിൽ.
ഏ അയാൾ പറയാ പൂവൻ കോയാന്ന്.
ആരാ പൂവങ്കോയ?
പൂവൻ കോയ ഞാൻ പൂവൻ കോയ ഓന്റെ വാപ്പ നിങ്ങളോട് പറഞ്ഞില്ലേ? ഓന്റെ വാപ്പ പൂവൻ കോയ, അല്ലാണ്ട് ഞാനല്ല. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണം. എന്റെ ചെറുപ്പത്തിൽ ഞാൻ എന്റെ മാമാടോടുന്ന് ഒരു വാഴയുടെ ഒരു പൂവങ്കായുടെ ഒരു കൊല ഞാൻ വെട്ടി.
ഉം
ദാരിദ്ര്യം കൊണ്ടാണ്.
അന്ന് അത് വെട്ടിയപ്പോ എന്റെ മാമാടെ അടുത്ത് സമ്മതം ചോദിച്ചിട്ട് വെട്ടിക്കോ, ഈ എന്താ വെച്ചാ ചെയ്തോ പറഞ്ഞിട്ടാണ് ഞാൻ വെട്ടിയത്. അന്ന് മുതൽ ഈ കള്ളൈമാറുകൾ എന്നെ വിളിക്കാൻ തുടങ്ങിയതാണ് പൂവങ്കോയാന്ന്.
എനിക്കിപ്പോ ഇതൊന്നും അറിയില്ല, എനിക്ക് രണ്ട് പോവാലോ.
അത് അങ്ങനെ പൂവണ്ട നിങ്ങളെ ഞാന് ആ ശല്യ പോയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചെന്നെ. പക്ഷെ നിങ്ങൾ എന്നെ പൂവൻകോയാന്ന് വിളിച്ചു, ഇനി ഇതേ പോവാൻ പറ്റില്ല.
അല്ല, ഇനി ഞാൻ poovankoya വിളിക്കൂല നിങ്ങളെ.
നിങ്ങളിപ്പോ ഇതാ എത്രാമത്തെ പ്രാവശ്യം വിളിക്കണം, ഇപ്പോഴും പറഞ്ഞില്ല നിങ്ങള്. നിങ്ങൾ വിളിക്കണ്ട, നിങ്ങൾ നിങ്ങൾ ഇതേ പോവണ്ട, അത് നടക്കൂല.
വേറെ വഴി എന്ന് പറഞ്ഞാ ഇതില്
വേറെ വഴിയുണ്ട്, ഒന്നര കിലോമീറ്റർ പോണം. ഇതേന്ന് പറഞ്ഞാൽ ഇവിടെ വിളിച്ചിട്ട് അങ്ങോട്ട് കിടക്കാം. ഞാൻ സമ്മതിക്കൂല. raghavan ന്റെ അവിടെ ചെല്ലുമ്പോ നിങ്ങള് പറഞ്ഞോളി, ഇതേനെ കടക്കാൻ നോക്കിയപ്പോ സമ്മതിക്കാണ്ട് ഒന്നര കിലോമീറ്റർ അതേനെ വളഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നതെന്നൊന്ന് കൊണ്ടിട്ട് പറഞ്ഞോളേട്ടാ.
ആ
അത് ഓൻ കേട്ടൊക്കെ ഒരു സുഖാണേ.
എന്നാ ഞാൻ പോട്ടെ.
ആ എന്നാ പൊയ്ക്കാം.
poovankoya പോട്ടറാ.
കള്ള മാറ എന്റെ വാപ്പയാണ് poovankoya. കള്ള തജ്ജാലേ. ഏയ് ഓൻ്റെ അടുക്ക് വരുന്നവനും ഓനൊക്കെ ഒരു ജാതി തന്നെ. ഏജാലികള് പാക്കയ്യായിരുന്നു ഇവിടെ കിടന്നിട്ട് കാക്കാണ്ട്. ഏ ആ പൂവൻ കോഴി അല്ലേ അത്? അല്ല ചാത്തൻ കോഴി. എന്റെ പേര് ഞാൻ തന്നെ പറഞ്ഞ് കളിയാക്കുക.